എന്താണ് ഇതിന്റെ പേര്?
ഇതിന്റെ പേര് എൻ സി ആർ എന്നാണ്. ഇതാണ് ഏലത്തിന് കുരുമുളകിനൊക്കെ നമ്മൾ പൊതുവായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പ്രാപ്തമായിട്ടുള്ള ഒരു മരുന്നാണ്. ഈ മരുന്ന് ഏലത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഫിസേറിയം, തട്ടമറിച്ചില്, അഴുകല്, കൊത്തഴുകല്, വേരുപുഴു, വേരുണ്ടാകാനായിട്ട്, ചിമ്പുണ്ടാകാനായിട്ട്, കായുണ്ടാകാനായിട്ട്, അതുപോലെ തന്നെ ഈ പൂക്കളെ ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെയ്യുന്ന ഒച്ചുകളാണ്. ഒച്ചുകളെ കൺട്രോൾ ചെയ്യുന്നുണ്ട്, തോട്ടപ്പുഴുവിനെ കൺട്രോൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അട്ട എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഊരൻ കേട്, പിന്നെ നമുക്ക് പ്രധാനമായിട്ട് വലകെട്ടി എന്ന് പറയുന്ന ഒരു ജീവി ഏലത്തിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്.
അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്.
ഇവരെല്ലാം ഇവരെല്ലാം N C R N C R എന്നാണ്.
ഇതിന്റെ പേരെന്താണ്? N C R N C R consortium.
Njallani cardamom rich, cardamom rich.
ആ Njallani cardamom rich organic consortium വാങ്ങിക്കാനായിട്ട് ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നല്ലേ? മേടിച്ച അതിന്റെ റിസൾട്ട് മനസ്സിലാക്കിയവരാ. എങ്ങനെയുണ്ട് പ്രയോഗിച്ചിട്ട്? നല്ല റിസൾട്ടാണ്. എല്ലാവർക്കും നമസ്കാരം. ഇടുക്കിയിലെ കർഷകർക്ക് വിപ്ലവാത്മകമായിട്ടുള്ള ഒരു തലം സമ്മാനിച്ചതാണ് ഞള്ളാനി ഏലം. ഏലം കൃഷി ചെയ്യുന്ന ഭൂരിപക്ഷം മേഖലകളിലും ഞള്ളാനി ഏലമാണ് ഇന്ന് പ്ലാന്റ് ചെയ്യുന്നത്. മൂന്നര പതിറ്റാണ്ട് മുമ്പാണ് ഈ ഏലം കണ്ടുപിടിച്ചത്. ശ്രീ റെജി ഞള്ളാനിയുടെ പിതാവിൽ നിന്ന് ശ്രീ റെജി ഇത് ഏറ്റെടുക്കുകയും ഈ രംഗത്ത് ഒരുപാട് പരീക്ഷണ നിരീക്ഷണങ്ങളൊക്കെ നടത്തുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വീട്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നമസ്കാരം.
നമസ്കാരം.
അങ്ങയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അംഗീകാരങ്ങൾ ലഭിച്ചു അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിതാവിന് ലഭിച്ചു, പിതാവിനെ തുടർന്ന് അങ്ങേക്ക് ലഭിച്ചു. ഈ രംഗത്ത് ആ
എനിക്ക് മൂന്ന് നാഷണൽ അവാർഡുണ്ട്, സ്റ്റേറ്റ് അവാർഡുണ്ട്, കർണാടക സ്റ്റേറ്റ് അവാർഡുണ്ട്.
ആ
അതുകൂടാതെ സന്നദ്ധ സംഘടനകളുടെ റോട്ടറി ഇന്റർനാഷണൽ ഉൾപ്പെടെയുള്ള ലയൺസ് ക്ലബ് ഉൾപ്പെടെയുള്ള സംഘടനകളുടെ അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
ആ ഞള്ളാനിയിൽ വീട്ടിലാണ് ഞാൻ എത്തിയിട്ടുള്ളത്. ആ ഞള്ളാനിയിൽ ഹൗസ്. ഈ വീട്ടിന്റെ ഉമ്മറത്തേക്ക് എത്തുമ്പോൾ ക്യാനുകളില് ഏതോ സവിശേഷമായിട്ടുള്ള ഏതോ മരുന്ന് അങ്ങ് ഉണ്ടാക്കിയിരിക്കുന്നു. ഇതെന്താണ് റെജി മാഷെ?
ഇത് ഈ മരുന്നിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇതെൻ്റെ ഒരു ജീവിത അഭിലാഷത്തിന്റെ ഭാഗം കൂടിയാണെന്ന് പറയേണ്ടി വരുന്നു.
അപ്പൊ അങ്ങയുടെ സ്വപ്ന സാഫല്യം പോലെ എത്ര നാളത്തെ ഒരു പരീക്ഷണം?
അതെ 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 അതെ. ഞാൻ ഞാൻ പറഞ്ഞല്ലേ, കഴിഞ്ഞ ഒരു കാലഘട്ടം പരിശോധിച്ച് കഴിഞ്ഞാൽ ദേശീയ, സംസ്ഥാന, ദേശീയ, അന്തർദേശീയ തലത്തിലായിട്ട് ആറ് ശാസ്ത്ര പ്രബന്ധങ്ങൾ ഞാൻ അവതരിപ്പിക്കുകയും അത് വളരെയധികം ശ്രദ്ധയോടുകൂടി പബ്ലിഷ് ചെയ്യുകയും ചെയ്ത ഒരു കാലഘട്ടമാണ് ഈ കഴിഞ്ഞ കാലഘട്ടം എന്ന് പറയുന്നത്. പുതിയതായി എനിക്ക് ഈ ഒരു മേഖലയിലേക്ക് കൈവയ്ക്കണമെന്നുള്ളൊരു ആഗ്രഹം തോന്നിയതിൻ്റെ അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് ഈ നാട്ടിലെ ആളുകളുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളും കൂടെ എൻ്റെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ടാണ്. തീർച്ചയായിട്ടും ഈ ഒറ്റമൂലി എന്ന് പറയുന്നൊരു സങ്കല്പത്തിലേക്കാണ് ഞാൻ വന്നത്. നമുക്ക് ഇന്ന് ഏലകൃഷിയെ സംബന്ധിച്ച് പറഞ്ഞാൽ മറ്റ് പല കൃഷികളെ സംബന്ധിച്ച് പറയുമ്പോഴും ഏലകൃഷി വളരെയധികം പ്രാധാന്യത്തോടുകൂടി ആളുകളുടെ കൃഷി ചെയ്തു വരുന്ന ഒരു ക്രോപ്പാണ്. അപ്പൊ അതിന് ഇപ്പം നമ്മൾ പലതരത്തിലുള്ള വളങ്ങളും കീടനാശിനികളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ നാട്ടിലൊരു ആരോഗ്യ പ്രശ്നം സ്വാഭാവികമായിട്ടും രൂപപ്പെട്ടു വന്നിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ഇതിന് ഒരു പരിഹാരം എന്ന നിലയിലാണ് ഒരു ഓർഗാനിക് കോമ്പൗണ്ട് നമ്മുടെ കൃഷിക്കാർക്ക് എല്ലാത്തിനും കൂടെ പ്രയോജനപ്പെടുന്ന, നമ്മൾ സയന്റിഫിക്കലി പറയുമ്പോൾ വൈറസ്, ഫംഗസ്, ബാക്ടീരിയ, പുഴുക്കൾ, ഇതാണ് സ്വാഭാവികമായിട്ടും ഏലത്തിനെ കൂടുതൽ അറ്റാക്ക് ചെയ്യുന്നത്. മനുഷ്യരിലും അതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നതെങ്കിൽ പോലും പ്ലാന്റിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടതാണ്. പിന്നെ നമ്മൾ കർഷകരെ സംബന്ധിച്ച് പറയുമ്പോൾ ഓമന പേരുകൾ അറിയപ്പെടുന്ന ഇവരുടെ അറ്റാക്കിനെ പുതിയ പേരുകൾ അല്ലെങ്കിൽ നാട്ടിൽ അറിയപ്പെടുന്ന പേരുകൾ എന്ന് പറയുന്നത് നമുക്കറിയാം, ഫിസേറിയം, തട്ടമറിച്ചിൽ, അഴുകല്, കൊത്തഴുകല്, വേരുപുഴു, നിമാവിര, അതുപോലെ തന്നെ വേരില്ലാത്തൊരവസ്ഥ, ഇതിനെല്ലാത്തിൻ്റെ പരിഹാരമാണിത്.
ഇതിനെല്ലാത്തിനും പരിഹാരമായിട്ട് അങ്ങുണ്ടാക്കിയിട്ടുള്ള ഓർഗാനിക് കൺസോർഷ്യം, ഇതിന്റെ പേരെന്താണ്?
ഇത് എൻ സി ആർ എന്നുള്ള പേരിലാണ് നമ്മൾ ഇത് പുറത്തേക്ക് ആളുകൾക്ക് നമ്മുടെ ആളുകൾക്ക് കൊടുക്കുന്നത്.
ആ, എൻ സി ആർ എന്ന് പറഞ്ഞാൽ
N C R Njallani cardamom rich എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു പേരിൽ തന്നെ ഏലം ഇറക്കിയതുപോലെ തന്നെ നമ്മൾ ആളുകൾക്ക് ആവശ്യമുള്ളവർക്ക്, ഇതൊരു വലിയ മാർക്കറ്റിംഗ് സിസ്റ്റത്തിലേക്കല്ല നമ്മൾ പോകുന്നത്, നമുക്ക് ആവശ്യമുള്ള ആളുകൾക്ക് അവൈലബിൾ ആക്കുക എന്ന ഉദ്ദേശം നമ്മൾ വീട്ടിൽ തന്നെയാണ് ഇത് കൊടുക്കുന്നത്.
ആ ആ ആ ആ ആ
കട്ടപ്പനയിലുള്ള എൻ്റെ വീട്ടിൽ തന്നെയാണ് കൊടുക്കുന്നത്.
അത് ശരി. അപ്പൊ കട്ടപ്പന പുളിയമ്പല റോഡിൽ അങ്ങയുടെ വീട്ടിൽ വന്നാൽ ഈ ഓർഗാനിക് കൺസോർഷ്യം കിട്ടും, ആവശ്യപ്പെടും കിട്ടും.
അതെ, ആവശ്യം ആവശ്യപ്പെടുന്ന ആളുകൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്.
ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇതിന് വെറും സിമ്പിളാണ്, നമ്മൾ നൂറ് രൂപയെ ഈടാക്കുന്നുള്ളൂ.
നൂറ് രൂപയുള്ളൂ എന്തോ ഒരു ലിറ്ററിന്.
നൂറ് രൂപയാണ് ഒരു ലിറ്ററിന്.
അത് ശരി.
അതായത് നമുക്ക് ഇന്ന് കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് വലിയ പ്രതിസന്ധിയിലാണ്. കാരണം ഈ പ്രാവശ്യത്തെ കാലാവസ്ഥാ വ്യതിയാനം ഭയങ്കരമായി അമ്പത് ശതമാനം അറുപത് ശതമാനം കർഷകരും ഏലം ഉണങ്ങിപ്പോയ അവസ്ഥയിൽ നിൽക്കുന്നവരാണ്. അവർക്ക് ഒരു ആശ്വാസം എന്ന നിലയിൽ ഒരു ചെറിയ വിലയ്ക്കുള്ള ഒരു മരുന്ന് കൊടുക്കാൻ കഴിഞ്ഞാൽ അതും പ്രകൃതിക്ക് ഇണങ്ങുന്ന തരത്തിലുള്ള ഒരു ഓർഗാനിക് സിസ്റ്റം ഡെവലപ്പ് ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു ജൈവിക അവസ്ഥ നമ്മുടെ ഭൂമിയിൽ വികസിപ്പിച്ച് കൊടു എടുക്കുവാൻ കഴിയുന്ന തരത്തിലുള്ളൊരു മരുന്ന് കൊടുക്കുവാൻ കഴിയുമെന്ന് പറയുന്നതാണ് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ ഒരു അവസ്ഥ.
ഈ മരുന്നൊന്ന് കാണട്ടെ, ഈ മരുന്നൊന്ന് ഒന്ന് ഒന്ന് പകർത്തി ഒഴിക്കാമോ?
തീർച്ചയായിട്ടും
അപ്പൊ എത്ര ലിറ്റർ ക്യാനുകളിലാണ് നമ്മളിത് കൊടുക്കുക?
ഇതങ്ങനെയൊന്നുമില്ല, ആളുകൾ ആവശ്യപ്പെടുന്ന അനുസരിച്ച് നമ്മൾ അവരുടെ ക്യാൻ കൊണ്ടുവരാൻ പറയുന്നുണ്ട്.
ആ ആ
അവർ കൊണ്ടുവരുന്ന ക്യാനിലേക്ക് നമ്മളിത് പകർത്തി കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ മറ്റൊരു പ്രത്യേകത, സ്വാഭാവികമായിട്ടും നമുക്കറിയാം ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഈൽഡ് ഏറ്റവും പ്രധാനമാകുക എന്നുള്ളതാണ് ഇതിൻ്റെ എല്ലാ അടിസ്ഥാനം. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഫ്ലവറിങ് പ്രധാനപ്പെട്ടതാണ്. ഇത് വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു മരുന്നാണ് ഫ്ലവറിങ്ങിന്. അപ്പൊ ചുരുക്കത്തിൽ വേരുപുഴുവിന്, നിമാവിരയ്ക്ക്, അതുപോലെ തന്നെ ഫിസേറിയത്തിന്, കായ ഉണ്ടാകാനായിട്ട്, ചിമ്പുണ്ടാകാനായിട്ട്, വേരുണ്ടാകാനായിട്ട്, ഫ്ലവറിങ്ങിന്, ഇതിന് ഇതിനെല്ലാത്തിനും ഈ ഒറ്റ ഒറ്റമൂലി നമുക്ക് പ്രയോജനപ്പെടുന്നുണ്ട്.
ഇതിന്റെ ഉപയോഗ ക്രമം എങ്ങനെയാണ്?
നമ്മുടെ എൻ സി ആർ എന്ന് പറയുന്ന ഈ മരുന്ന് ഒരു ഓർഗാനിക് കോമ്പൗണ്ടാണ്. ഇതിന്റെ ഉപയോഗക്രമം എന്ന് പറയുന്നത് നൂറ് ലിറ്റർ വെള്ളത്തിന് നമ്മൾ രണ്ട് ലിറ്റർ മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മളുടെ ചെടികളുടെ ആവശ്യമനുസരിച്ച്, അതായത് ചെറിയ തണ്ടും ഇലയൊക്കെയുള്ള സസ്യങ്ങൾക്ക് ചെറിയ തോതിൽ കൊടുക്കുന്നു. ഏലത്തെ സംബന്ധിച്ചാണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു രണ്ട് ലിറ്റർ മുതൽ രണ്ടര ലിറ്റർ വരെയും, അതുപോലെ തന്നെ ചെടിയുടെ വലിപ്പം അനുസരിച്ച് വലിയ ചെടികളൊക്കെയാണെങ്കിൽ മൂന്ന് ലിറ്റർ വരെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് വേരുപുഴുവോ നിമാവരോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു രണ്ട് ലിറ്ററുടെ അഡീഷണൽ കൊടുത്തു കഴിഞ്ഞാൽ അത് ആ പ്രദേശം കൂടെ കവർ ചെയ്യുന്നതായിരിക്കും. മാക്സിമം മാക്സിമം നമുക്കൊരു അല്ല, ഇത് അടിച്ചു കൊടുക്കുക.
ഇത് ട്രെഞ്ച് ചെയ്യുകയാണോ ചെയ്യുക? എന്താ ചെയ്യുക?
അതായത് നമ്മുടെ സ്പ്രെയർ ഉണ്ടല്ലോ, അത് ഉപയോഗിച്ച് തന്നെ അടിച്ചു കൊടുത്താൽ മതി, സ്പ്രേ ചെയ്താൽ മതി.
ആ
അപ്പൊ അതിനകത്ത് ഇനി ഞാൻ പറഞ്ഞല്ലോ, തണ്ടുതുരപ്പ അല്ല സോറി നിമാവരോ അല്ലെ വേരുപുഴുവോ അങ്ങനെയുള്ള എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ മണ്ണടിയിലേക്ക് ഇച്ചിരി താന്നി സാഹചര്യം ഉണ്ടായ രണ്ടോ മൂന്നോ ലിറ്റർ മരുന്നും കൂടെ കൂടി വന്നാൽ മാക്സിമം ഒരു ആറ് ലിറ്റർ മരുന്നോളും നമുക്ക് ഒരു ചെടിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ പ്രശ്നം പരിഹരിക്കാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒച്ചിനെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യുന്നതിന് നമുക്ക് സാധിക്കുന്നുണ്ട് ഈ ഒരു മരുന്നിലൂടെ.
അപ്പൊ എൻ സി ആർ ഓർഗാനിക് consortium എന്നാണ് ഇതിന്റെ പേരല്ലേ?
ആ അതെ, ഏ
ഇതിപ്പോ എത്ര നാളായി നമ്മൾ ഇവിടുന്ന് കൊടുക്കാൻ തുടങ്ങിയിട്ട്?
ഇതിപ്പോ ഞാൻ കർഷകർക്ക് ഇവിടുന്ന് ആവശ്യപ്പെടുന്ന ആളുകൾക്കും കൊടുക്കുന്നുണ്ട്. അതിപ്പോ ഒരു ഒന്നര വർഷത്തോളം അടുത്താകുന്നു.
ശരി.
എൻ്റെ നൂറ് ശതമാനം ആളുകളും അതിൽ തൃപ്തരാണ്. യാതൊരുവിധ അവരുടെ അവരുടെ താല്പര്യക്കുറവ് ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല.
ആ ഒരു തവണ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എത്ര ഇടവേളയിൽ ഇത് ഉപയോഗിക്കേണ്ടി വരും?
സ്വാഭാവികമായിട്ടും നമ്മളൊന്ന് ഈ ചെടിയും ആ പരിസരങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പെർസെൻ്റേജാണ് ഞാനിപ്പോൾ പറഞ്ഞത്. മീൻസ് അതിൻ്റെ ഒരു ലിറ്റർ കണക്കാണ് പറഞ്ഞത്. ഇതിന് ശേഷം നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാം, ഏത് മരുന്ന് ഉപയോഗിച്ചാലും നമുക്കൊരു പതിനഞ്ച് ഇരുപത് ദിവസത്തിനുള്ളിൽ അതിൻ്റെ വീര്യം കുറയുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അത് ഏത് മരുന്ന് ഉപയോഗിച്ചാലും അങ്ങനെ സംഭവിക്കും. അതിന്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ കുറെ മണ്ണിലേക്ക് പോകുന്നു, കുറച്ച് വെള്ളത്തിലേക്ക് പോകുന്നു, കുറച്ച് അന്തരീക്ഷത്തിലേക്ക് പകരുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ നാല് ചെടികൾ അറിയാം, നമുക്ക് ചെടികളുടെ അകലം നോക്കുമ്പോൾ പത്ത് അടി അകലത്തിൽ വെക്കുന്ന ചെടികളുടെ ഇടയിൽ വരുന്ന നാല് ചെടികളുടെ ഇടയിൽ വരുന്ന ആ ഒരു പ്രദേശത്തും ഈ പറഞ്ഞ കീടങ്ങളും അതുപോലെ തന്നെ പുഴുക്കളും വണ്ടുകളും മറ്റ് വൈറസും ഫംഗസും ബാക്ടീരിയ ഒക്കെ കാണും. ഇവറ്റകളൊക്കെ ഈ വീര്യം കുറയുന്നതോടുകൂടി ഈ ചെടിയിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഒരു ഇരുപത്തഞ്ച് ദിവസത്തിനും മുപ്പത് ദിവസത്തിനിടയ്ക്ക് കഴിയുന്ന ആളുകൾ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്നുള്ള ഒരു ഉപദേശമാണ് ഞാൻ കൊടുക്കാറുള്ളത്. എനിക്ക് തോന്നുന്ന കർഷകർ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പം ഫ്ലവറിങ് ഉണ്ടാകുന്നില്ല. ഫ്ലവറിങ് ആയാൽ പോലും അത് നമ്മൾ മഞ്ഞപ്പിഞ്ഞെന്ന് പറയും, അത് പൊഴിഞ്ഞു പോവുകയാണ്. അതിൻ്റെ ഒരു പരിഹാരമാണിത്. അതുപോലെ തന്നെ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്കറിയാം ഈ ശരങ്ങൾ, അതായത് കാ ഉണ്ടാകുന്ന ഏലക്ക ഉണ്ടാകുന്ന വള്ളിക്ക് നമ്മൾ ശരങ്ങൾ എന്നാണ് പറഞ്ഞത്. ശരം എന്ന് പറയുന്ന ആ ഒരു സാധനം നമ്മൾ പഴയ കാലത്ത് നിന്ന് വ്യത്യാസമുണ്ട്, ഇത് കട്ടി പിടിച്ച് വരിക പെട്ടെന്ന്. ആ ശരം ഉണ്ടായി കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അത് കട്ടി പിടിച്ച് നിൽക്കുന്നതുകൊണ്ട് ഫ്ലവറിങ് തീരെ കുറയുന്നുണ്ട്. ഈ ഒരു മെഡിസിൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇത് ഞാൻ പറഞ്ഞല്ലോ വലിയൊരു ഒരു പ്രാധാന്യത്തോടു കൂടി തന്നെ ആ ചെടികളത്.
എത്ര നാൾ കൊണ്ടാണ് അങ്ങ് ഇത് വികസിപ്പിച്ചെടുത്തത്?
ഞാൻ ആറ് വർഷത്തെ ഒരു ശ്രമഫലമായിട്ടാണ്. ആറ് വർഷം ഞാൻ ആറ് വർഷം മുമ്പ് അനൗൺസ് ചെയ്തിരുന്നു, ഞാനിങ്ങനൊരു ചിന്ത രൂപപ്പെടുത്തിയിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഞാൻ ഞാൻ മാധ്യമങ്ങളിലെല്ലാം പറഞ്ഞിരുന്നത്.
അപ്പൊ ഏലത്തെ സംബന്ധിച്ച് നൂറ് ലിറ്റർ വെള്ളത്തിൽ രണ്ട് ലിറ്റർ ആണ് ഒഴിക്കേണ്ടത്.
അതൊരു സ്കെയിൽ അതൊരു സ്കെയിലാണ്.
അപ്പൊ ഇരുന്നൂറ് രൂപയുടെ ഓർഗാനിക് കൺസോർഷ്യം അതിനകത്ത് ഒഴിക്കണം.
അതെ, ആ വരുന്നുണ്ട്, അത്രേ ഉള്ളൂ.
ആ അത് ശരി.
അതുപോലെ തന്നെ നമുക്ക് കുരുമുളകിന് നമുക്ക് ജില്ലയെ സംബന്ധിച്ചിടത്തോളം വേണ്ട, കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കേരളം മാത്രമല്ല കർണാടകയും തമിഴ്നാടും ഒക്കെ കുരുമുളകിന് വളരെയധികം പ്രാധാന്യം കൊടുത്തിരുന്ന കാലഘട്ടമുണ്ട്. ഇടുക്കിയിലെ അതിന്റെ കേന്ദ്ര സ്ഥലമായിരുന്നു. അപ്പൊ ഈ ധൃതമാട്ടം എന്ന് പറയുന്ന ഒരു രോഗം വന്നതോടുകൂടിയാണ് ഈ കോഴി കുരുമുളക് കൃഷി പാടെ നമുക്ക് നശിച്ച് പുറത്തേക്ക് പോകുന്ന സാഹചര്യമുണ്ട്, മറ്റു കൃഷിയിലേക്ക് ആളുകൾ തിരിഞ്ഞത്. എന്നാൽ ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ട് പറഞ്ഞു തരാം, ഈ മരുന്ന് ഉപയോഗിച്ചാൽ ദ്രുതവാട്ടത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇന്ന് ഇന്ത്യയിൽ ദ്രുതവാട്ടത്തെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു മരുന്നും നമ്മൾ വികസിപ്പിച്ചെടുത്തിട്ടില്ല. ഇത് ഫസ്റ്റ് ഫസ്റ്റ് ഇൻ ഇന്ത്യ, ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ മരുന്നാണിത്.
അപ്പൊ അതൊരു പ്രതീക്ഷയാണ്, കുരുമുളക് കർഷകർക്കൊരു പ്രതീക്ഷയാണ്.
തീർച്ചയായിട്ടും
കുറഞ്ഞ ചെലവിൽ തന്നെ ദ്രുതവാട്ടത്തെ തടയാനും കുരുമുളക് ചെടികൾക്ക് കരുത്തു പകരാനും N C R organic consortium ഉപയോഗിച്ചാൽ കഴിയും എന്നാണ് ശ്രീ റെജി ഞള്ളാനി പറയുന്നത്.
നമ്മുടെ കുരുമുളക് കൃഷി തിരിച്ചു കൊണ്ടുവരും. തീർച്ചയായിട്ടും.
എന്തായാലും മൂന്നര പതിറ്റാണ്ട് മുമ്പ് മുതൽക്ക് തന്നെ ഇടുക്കി ജില്ലയിലെ കർഷകർ ആശ്രയിക്കുന്ന പ്രധാന നാണ്യവിളയായ ഏലം ഇപ്പോൾ എവിടെ ചെന്ന് നോക്കിയാലും നമുക്ക് ഞള്ളാനി ഏലം തന്നെ കാണാൻ പറ്റും. ഞള്ളാനി ഏലം തന്നെ പല ഘട്ടങ്ങളിലായിട്ട് അത് അങ്ങ് പരിഷ്കരിച്ച് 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 ഏത് തലം വരെ എത്തിയപ്പോൾ
ഇപ്പൊ ഞള്ളാനി ഹൈബ്രിഡ് എന്ന് പറയുന്ന പുതിയ വെറൈറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിനാണ് കഴിഞ്ഞ വർഷം എനിക്ക് ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചർ റിസർച്ചിന്റെ നാഷണൽ അവാർഡ് വന്നത്. ഇനി ഒരു കാര്യം കൂടെ ഞാൻ ഈ കുറിച്ച് സൂചിപ്പിക്കാനുള്ള അനുവാദം തരണം. മറ്റൊന്നുമില്ല, നമ്മുടെ ഇന്ത്യയിലെ ഇന്ന് വരെ, ഇന്ത്യയിൽ നിന്നല്ല വിദേശ രാജ്യങ്ങളിൽ ഒരു മൾട്ടിനാഷണൽ കമ്പനികൾക്കോ നാഷണൽ കമ്പനികൾക്കോ അല്ലെങ്കിൽ നമ്മുടെ ഉള്ള ഒരു മേഖലയിലും ഈ നമ്മുടെ ഏലത്തിന്റെ ചീക്ക് അല്ലെ കറ്റ, മൊസൈക്ക്, ചേനത്തണ്ടെന്ന് ഇങ്ങനെ പല പേരുകൾ അറിയപ്പെടുന്ന ഒരു രോഗമുണ്ട്. ആ രോഗം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വർഷങ്ങളായിട്ട് ഇത് എന്ന് പറഞ്ഞാൽ സ്റ്റിൽ ഇന്ന് വരെയുള്ളൊരു അവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെടി പൂർണ്ണമായും പറിച്ച് കളഞ്ഞ് കത്തിച്ച് അല്ലെങ്കിൽ എവിടെയെങ്കിലും കുഴിച്ചു മൂടുന്ന ഒരു പ്രവണതയായിരുന്നു നമുക്കുണ്ടായിരുന്നത്. മീൻസ് ഒരു വൈറസ് ബാധയാണെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ അത് പകരുന്നതാണ്. അത് ആളുകളത് പിന്നീടത് ഉപയോഗിക്കാൻ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് അടുത്തടുത്ത് പകരുന്നതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ അത് പറിച്ച് അവർ നശിപ്പിക്കുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടോണ്ടിരുന്നത്. സി എനിക്കിവിടെ വളരെ സന്തോഷത്തോടെ ആ കാര്യം കൂടെ ഷെയർ ചെയ്യാൻ പറ്റും. നമ്മുടെ ഈ പറഞ്ഞ എൻ സി ആർ എന്ന് പറയുന്ന മരുന്നിന്റെ കൂട്ടത്തിൽ ഇത് അഞ്ച് മരുന്നുകളുടെ ഒരു കോമ്പൗണ്ടാണ്. അതിനുശേഷം ഒരു മൂന്ന് മരുന്നും കൂടെ ആഡ് ചെയ്യുന്ന ഒരു മരുന്നും കൂടെ ഞാൻ ഈ കൂട്ടത്തിൽ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിന്റെ പേര് എൻ സി ആർ പ്ലസ് എന്നാണ്.
N C R plus
plus. എനിക്ക് വളരെ സന്തോഷത്തോടെ പറയാം, ആയിരക്കണക്കിന് കർഷകർക്ക് അത് അവരുടെ തോട്ടങ്ങളിൽ രണ്ടും മൂന്നും നാലും അഞ്ചും പത്തും ചെടികളൊക്കെ ആയിരിക്കും സ്വാഭാവികമായിട്ടും പ്രത്യക്ഷപ്പെടുന്നത്. അപ്പൊ അത് വലിയ നിലവാരമുള്ള എന്ന് പറഞ്ഞാൽ നല്ല കായ് കായ്ഫലമുള്ള വലിയ ചെടികൾക്കൊക്കെ ആയിരിക്കും രോഗം ബാധിക്കുന്നത്. ഈ ചെടികൾക്ക് ക്ലിയർ കട്ട് രോഗം മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ കറ്റ അല്ലെങ്കിൽ മൊസൈക്ക് അല്ലെങ്കിൽ ഈ ചീക്ക് എന്ന് പറയുന്ന ചേനത്തണ്ട് എന്ന് പറയുന്ന ഈ രോഗത്തിന് ശാശ്വത ഒരു പരിഹാരം കൂടെ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷപൂർവ്വം ഞാൻ പറയുകയാണ്.
ശാശ്വത പരിഹാരം. അത് അതിന് അത് എൻ സി ആർ പ്ലസ് ഉള്ള ഒരു മരുന്നാണല്ലേ?
തീർച്ചയായിട്ടും കർഷകർക്ക് പ്രതീക്ഷിക്കാം. അതെ അതെ, ഇത് ആ നൂറ്റി അമ്പത് രൂപ അതിന്, അത് ഒരു ലിറ്ററിന് നൂറ്റമ്പത് രൂപയേ ഉള്ളൂ.
ആ മരുന്നിന് ഈ വിലയൊക്കെ തന്നെയാണോ? നൂറ്റമ്പത് ലിറ്ററിന്.
അതൊന്നും വലിയ വില ഇട്ടിട്ടില്ല. അതൊക്കെ ഇന്ത്യയിലെ കുത്തകയാണെങ്കിൽ പോലും അങ്ങനെ ചെയ്തിട്ടില്ല.
എന്തായാലും എന്തായാലും ഒരുപാട് കർഷകർക്ക് ഗുണകരമാകട്ടെ. ഞള്ളാനി ഏലം പോലെ തന്നെ കൂടുതൽ കർഷകരിലേക്ക് N C R organic consortium എന്ന ഈ ജൈവ കൂട്ട് എത്തട്ടെ. എല്ലാവിധ ആശംസകളും.
Thank you.